ജില്ലയിലെ മികച്ച ആയുർവേദ ആശുപത്രികളിലൊന്നായ തേർഡ്ക്യാമ്പ് ആയുർവേദ ആശുപത്രിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതായി പരാതി. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമടക്കം ആളുകൾ തേർഡ്ക്യാമ്പ് ആശുപത്രിയിലെത്തി ചികിത്സ നേടി മടങ്ങുന്ന സാഹചര്യത്തിൽ ഇവിടെ ചികിത്സ നിഷേധിക്കുന്നതായാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമടക്കം ആളുകൾ തേർഡ്ക്യാമ്പ് ആശുപത്രിയിലെത്തി ചികിത്സ നേടി മടങ്ങുന്ന സാഹചര്യത്തിൽ ഇവിടെ ചികിത്സ നിഷേധിക്കുന്നതായാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. നിലവിൽ ഇരുപതിലധികം രോഗികൾ I P ബ്ലോക്കിൽ ഒരു മാസത്തോളമായി കിടത്തി ചികിത്സ നേടുന്ന സാഹചര്യത്തിലാണ് ചിലർ ആശുപത്രിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുവാൻ വ്യാജ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുള്ളതെന്ന് മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
നമ്മൾ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഇന്നാണ്. അപ്പോൾ ഇവിടെ ജലമില്ലാത്തതുകൊണ്ട് രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്നു എന്നുള്ള മട്ടിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു രോഗിക്കും ചികിത്സ നിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ടോളം രോഗികൾ ഇവിടെ ചികിത്സ തേടുന്നുണ്ട്, ഇവിടെ I P വിഭാഗത്തിൽ. അത് കൂടാണ്ട് എഴുപത്തഞ്ച് മുതൽ നൂറ് വരെ ഒ പി വിഭാഗത്തിലും പ്രതിദിനം ചികിത്സ തേടുന്നുണ്ട്. ചികിത്സ നിഷേധിക്കുക എന്നൊരു നയമല്ലല്ലോ ആശുപത്രിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. രോഗികൾക്ക് ചികിത്സയും ആവശ്യമായ ചികിത്സയും ഔഷധങ്ങളും എന്നും എപ്പോഴും ഇവിടെ ലഭ്യമാണ്. അത് ആ വാർത്തയിൽ വസ്തുതാപരമായ പിശകുകളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത.
എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയത്തില്ല. ഇങ്ങനെ ഹോസ്പിറ്റലിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടികൾ നടത്തുക എന്നുള്ളതാണ് വേണ്ടത്. അതിനുള്ള നീക്കങ്ങൾ കൃത്യമായിട്ട് നടത്തിയിരിക്കും. കാരണം ഇത്രയും സൗകര്യപ്രദമായിട്ട് ഈ നാട്ടിൽ എല്ലാവർക്കും വന്നു പോകുവാനും മരുന്ന് വാങ്ങുവാനുമുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി വരുവാനും എടുക്കുവാനും പറ്റുന്ന ഒരു ഹോസ്പിറ്റലായി മാറിയിട്ടുണ്ട്. എല്ലാ സ്വാതന്ത്ര്യവും ഈ ഹോസ്പിറ്റലിലുണ്ട്. ജീവനക്കാരാണെങ്കിൽ നല്ല നിലയിൽ ഇടപെടുന്ന ജീവനക്കാരുണ്ട്. അതുപോലെ തന്നെ വരുന്നവർക്ക് മുഴുവൻ മരുന്ന് ലഭ്യമാക്കുന്നതിനുള്ള നിലപാട് എച്ച് എം സ്വീകരിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചത്. നിലവിൽ നിരവധി രോഗികൾ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നേടുന്നുണ്ട്. എന്നാൽ ഇവിടെ ജലമില്ലാത്തതിനാൽ ആളുകളെ പറഞ്ഞയക്കുന്നതായാണ് വ്യാജ പ്രചരണം നടത്തിയതെന്നും ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹരി പറഞ്ഞു. ആശുപത്രിക്ക് ആവശ്യമായ വികസന പ്രവർത്തികൾക്ക് എച്ച് എം സിയും ഗ്രാമപഞ്ചായത്തും സദാസമയം പ്രയത്നിക്കുകയാണ്. ആവശ്യമായ ഫണ്ടുകളും യഥേഷ്ടം ലഭ്യമാക്കുന്നുണ്ട്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണ് നിലവിലെ വ്യാജ പ്രചരണങ്ങളെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും എച്ച് എം സി പ്രതിനിധിയുമായ എസ് മോഹനൻ പറഞ്ഞു. ആശുപത്രിക്കെതിരായ വ്യാജ പ്രചരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.